ജ്യോതിഷമനുസരിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഗ്രഹങ്ങൾക്ക് പ്രത്യേക സ്വാധീനമുണ്ട്. ജ്യോതിഷത്തിൽ ആകെ ഒമ്പത് ഗ്രഹങ്ങളെക്കുറിച്ച് വിശദമായി വിവരിച്ചിട്ടുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, നിഴല് ഗ്രഹങ്ങളായ രാഹു, കേതു എന്നിവയാണ് നവഗ്രഹങ്ങളായി കണക്കാക്കുന്നത്. ഈ ഗ്രഹങ്ങൾക്കെല്ലാം ജ്യോതിഷത്തില് പ്രത്യേക പ്രാധാന്യമുണ്ട്. ജ്യോതിഷപ്രകാരം സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറുന്നു. ഈ ഗ്രഹങ്ങളുടെ സംക്രമണത്തെ രാശിമാറ്റം എന്നും വിളിക്കുന്നു. എല്ലാ ഗ്രഹങ്ങളിലും വച്ച് ഏറ്റവും പതുക്കെ ചലിക്കുന്ന ഗ്രഹമാണ് ശനി. രണ്ടര വർഷത്തോളം ശനി ഏതെങ്കിലും ഒരു രാശിയിൽ നിൽക്കുന്നു. ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് മാറാൻ രണ്ടര വർഷമെടുക്കും. എന്താണ് ശനിയുടെ ഏഴര ശനി ദോഷം എന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷപ്രകാരം ശനി വളരെ ക്രൂരനും പാപപൂർണവുമായ ഗ്രഹമാണ്. ശനി ദേവന് രാശി മാറുമ്പോഴെല്ലാം ശനിയുടെ ദോഷഫലങ്ങൾ പല രാശികളിലും ആരംഭിക്കുന്നു. ഏഴര ശനിയും ശനി ദശയും രണ്ടും രണ്ടാണ്. ഏഴര ശനി ഏഴര വർഷക്കാലമാണ് ഉണ്ടാവുന്നത്. ആയുർദൈർഘ്യം അനുസരിച്ച് ഒരു വ്യക്തിയിൽ രണ്ടോ മൂന്നോ തവണ ഏഴര ശനി കടന്നുവരാം. എന്നാൽ ഏഴര ശനി ഫലങ്ങൾ അല്പം വ്യത്യസ്തമാണ്. ജ്യോതിഷത്തിന്റെ കണക്കുകൂട്ടലുകൾ അനുസരിച്ച് ശനി സംക്രമിക്കുമ്പോൾ അത് ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്ത രാശിയും പന്ത്രണ്ടാം സ്ഥാനവും ശനിയുടെ ഏഴര ശനിയുടെ സ്വാധീനത്തിലാണ്. ഈ മൂന്ന് രാശികളും കടക്കാന് ശനിക്ക് ഏകദേശം ഏഴര വർഷമെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി രാശി മാറി മീനരാശിയിൽ പ്രവേശിക്കുന്നു. ശനി നിൽക്കുന്ന രാശിയുടെ തൊട്ടുമുൻപുള്ള രാശിയിലും പുറകിലുള്ള രാശിയിലും ശനിയുടെ പ്രഭാവം ഉണ്ടാകും. ഒരു രാശിയിൽ രണ്ടര കൊല്ലം ശനി ഉണ്ടാകും. മൂന്ന് രാശികളിൽ ചേർത്ത് നോക്കുമ്പോൾ ഏഴര കൊല്ലമാണ്. ഇതാണ് ഏഴര ശനി. ഇങ്ങനെ ഒരു സമയം ജീവിതത്തിൽ എല്ലാവരും അനുഭവിക്കുന്നു. ചിലർക്ക് നല്ലതായി ഭവിക്കും, ചിലർക്ക് ദോഷവും ഉണ്ടാകുന്നു. അത് ശനിയുടെ ഗുണദോഷം നമ്മുടെ ജനന സമയം അനുസരിച്ചാണ് ഉണ്ടാകുന്നത്. അറുപത് വയസ്സുവരെ ജീവിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ രണ്ടു പ്രാവശ്യം ഏഴര ശനി കടന്നുപോകും. ശനി പന്ത്രണ്ടിലും രണ്ടിലും നിൽക്കുന്നതിനേക്കാൾ ദോഷം ചെയ്യുക ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന രണ്ടര കൊല്ലമാണ്. അന്യദേശവാസം, പ്രവൃത്തികളിലെ ഉദാസീനത, മേലധികാരികളുടെ അതൃപ്തി, സ്ഥാനചലനം, തൊഴില് നഷ്ടം, രോഗം, അപകടങ്ങള്, അലച്ചില്, ധനനഷ്ടം, ദാരിദ്ര്യം, അപമാനം, നിരാശ, കേസുകള്, പോലീസ് നടപടി, ഭയം, തടസ്സങ്ങള് തുടങ്ങി അനുകൂലമല്ലാത്ത ഒട്ടനവധി അനുഭവങ്ങള് ഏഴരശനിക്കാലത്തു വന്നുചേരാം. അതേസമയം ജീവിതഗതിയെ തന്നെ മാറ്റി മറിച്ചേക്കാവുന്ന സംഭവങ്ങളും ഇക്കാലത്തുണ്ടാകും. ജ്യേഷ്ഠമാസത്തിലെ അമാവാസി നാളിലാണ് സൂര്യ ഭഗവാന്റെ പുത്രനായ ശനിദേവൻ ജനിച്ചത്. ശനിയെ നീതിയുടെ ദൈവമായി കണക്കാക്കപ്പെടുന്നു. ശനിദേവൻ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഫലം നൽകുന്നു എന്നാണ് വിശ്വാസം. ശനിദേവൻ ജനിച്ച ദിവസം ശനി ജയന്തിയായി ആഘോഷിക്കുന്നു. ഈ ദിവസം ശനിദേവനെ പൂർണ്ണമായ ആചാരങ്ങളോടെ ആരാധിക്കുന്നു. ശനിദേവനെ പ്രീതിപ്പെടുത്താനും അനുഗ്രഹങ്ങൾ നേടാനും നിരവധി നടപടികൾ സ്വീകരിക്കുന്നു. ശനിദേവന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രശ്നവും വരില്ല. ശനിയുടെ ഏഴര ശനി, കണ്ടകശനി കാലഘട്ടമുള്ളവർക്ക് ശനി ജയന്തി വളരെ പ്രധാനമാണ്. ഈ ദിവസം ചെയ്യുന്ന ആരാധനകളും പരിഹാരങ്ങളും നിങ്ങളെ ശനിയുടെ പിടിയിൽ നിന്ന് മോചനം നൽകാൻ സഹായിക്കുന്നു. ഏഴര ശനി, കണ്ടകശനി ദോഷപരിഹാരമായി ശനി ജയന്തി ദിനത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ശനി ജയന്തി ദിനത്തിൽ ആൽമരത്തിൽ ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് നിവേദിക്കുക. ഇതിനുശേഷം കടുകെണ്ണ വിളക്ക് ആൽമരത്തിന്റെ മുന്നിൽ തെളിയിക്കുക. ഈ പ്രതിവിധി ചെയ്യുന്നതിലൂടെ ശനിദേവന്റെ പ്രത്യേക അനുഗ്രഹം നമുക്ക് ലഭിക്കും. ശനി ജയന്തി ദിനത്തിൽ നിങ്ങളുടെ വീട്ടില് ഒരു ശാമി ചെടി നട്ടുപിടിപ്പിച്ചാല് ശനിയുടെ ദോഷഫലങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ശനിദേവന്റെ കൃപ നിലനിൽക്കുകയും ചെയ്യും. ശനി ജയന്തി ദിനത്തില് ശനി ചാലിസ ചൊല്ലുക. ശനി ക്ഷേത്രത്തില് പോയി ഇരുമ്പ് ദാനം ചെയ്യുക. ഇങ്ങനെ ചെയ്താല് ശനിദോഷത്തില് നിന്ന് മോചനം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ശനിദോഷമോ ഏഴരശനിയോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ശനി ജയന്തി ദിനത്തില് ദരിദ്രനായ ബ്രാഹ്മണന് കടുക് ദാനം ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഏഴരശനിയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. ഏഴരശനി, കണ്ടകശനി എന്നിവയുടെ ഫലം കുറയ്ക്കാൻ ഓം ഷൻ ശനീശ്വരായ നമ എന്ന മന്ത്രം രുദ്രാക്ഷത്തിന്റെ ജപമാല ഉപയോഗിച്ച് നൂറ്റിയെട്ട് തവണ ജപിക്കണം. ഇത് ചെയ്യുന്നതിലൂടെ ശനിദേവന്റെ പ്രീതി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ആവുന്ന വിധം ദാനം ചെയ്യുക. ശനിയാഴ്ച ദിവസം കറുത്ത വസ്ത്രങ്ങള്, കറുത്ത എള്ള്, പുതപ്പ്, ഇരുമ്പ് പാത്രങ്ങള് മുതലായവ ദാനം ചെയ്യുന്നത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് ചെയ്യുന്നതിലൂടെ ശനിദേവൻ സംതൃപ്തനാകുന്നു. ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഏഴര ശനി ദോഷം പരമാവധി കുറയ്ക്കാൻ കഴിയും. ഇവയെല്ലാമാണ് ഏഴര ശനിക്കുള്ള ദോഷപരിഹാരങ്ങൾ. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.